ഓക്കെ, അപ്പം hey once again hello gamers, welcome back. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ആറ് ദിവസത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് നിങ്ങളെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ട്. സോ അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എഫ് സി മൊബൈലിൻ്റെ അപ്ഡേറ്റ്സുമായിട്ടാണ്. പിന്നെ കുറച്ചധികം കാര്യങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് സംസാരിക്കാനുണ്ട്. നമ്മൾ ഈ ആറ് ദിവസം വീഡിയോയുടെ മെയിൻ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പം എഫ് സി മൊബൈൽ നാളെ വ്യാഴാഴ്ചയാണ് പുതിയൊരു ഇവൻറ്റ് വരികയാണ്. സോ അതിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾ ഏകദേശം കുറച്ചൊക്കെ അറിഞ്ഞാണോ. അപ്പോൾ ബാക്കി അപ്ഡേറ്റ് കൂടെ ഞാൻ അറിയിക്കാനാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെയ്ക്കും ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഇപ്പോൾ തന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തിറങ്ങുന്ന ബെല്ലൈക്കൺ ഓൾ ഈ സെറ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ channel road to twenty seven K fam ആണ്. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകണ്ട. പിന്നെ നമ്മളെ സെക്കൻഡ് ചാനലിൽ ഇന്ന് ഫ്രീ ഫയറിൻ്റെ ഒ ബി അപ്ഡേറ്റ് വന്നായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. സോ കാണാത്തവരെല്ലാം ഒന്ന് പോയി കണ്ട ആ ഒരു ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഫ്രീ ഫയർ I D ചോദിച്ചു വരുന്നവർക്ക് വേണ്ടിയിട്ട് ഫ്രീ ഫയർ I D ഞാൻ ആ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ഏതാ സെക്കൻഡ് ചാനലിൻ്റെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ നിങ്ങൾ എങ്ങനെ പോകുന്നു കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചുമ്മാ താഴത്ത് കമൻറ്റ് ചെയ്യുക. സ്കൂളൊക്കെ തുറന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഇത് യൂറോ കോപ്പ എങ്ങനെയൊക്കെ പോകുന്നു കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്ന സോറി കണ്ടൻറ്റിലോട്ട് പോകുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, ഞാൻ ആറ് ദിവസം വീഡിയോ ഇടാൻ മെയിൻ കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടൻറ്റ് ക്ഷാമം നല്ല പോലെ രൂക്ഷമാണ്. സോ അപ്പം ഈ ഒരു ഗെയിമിൽ അവന്മാർ അതിന് വേണ്ടിയുള്ള കണ്ടൻറ്റുകൾക്കുള്ള വകുപ്പൊന്നും തരുന്നില്ല. പിന്നെ എൻ്റെ കയ്യിൽ കാശുമില്ല ഗെയിമിൽ മുടക്കി വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ നിങ്ങളൊക്കെ വല്ല ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ വന്ന് പറഞ്ഞാൽ കൊള്ളാം. അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറിയിട്ട് എനിക്ക് ഡി എം ചെയ്താൽ മതി. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അല്ല ഇൻസ്റ്റഗ്രാമിൽ പറയാനാണെങ്കിൽ ഇൻസ്റ്റയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇത് രണ്ട് ഏതെങ്കിലുമൊക്കെ ഐഡിയകൾ, നല്ല നല്ല കണ്ടൻറ്റ് ഐഡിയകൾ കൊണ്ടുതരുന്നവർക്ക് നല്ല നല്ല പ്രോത്സാഹനങ്ങൾ ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല കണ്ടൻറ്റുകളുണ്ടെങ്കിൽ എനിക്ക് കൊണ്ട് തരാവുന്നതാണ്. പിന്നെ നമ്മളെ ഇപ്പോൾ ഇപ്പോഴത്തെ നമ്മളെ കമ്മ്യൂണിറ്റിയുടെ മെയിൻ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഉള്ള പ്ലേയേഴ്സ് മൊത്തം കൊറിയനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, കൊറിയയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ചിങ്ചോങ്ങിൻ്റെ നാട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മെയിൻ കാര്യം അവിടെ കൊറിയൻ വേർഷനിൽ ഭയങ്കരമായിട്ട് റിവാർഡ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, എന്നെ ഏതോ ഗ്രൂപ്പിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, കൊറിയൻ വെർഷൻ മാത്രം പ്ലേയേഴ്സുള്ള ഗ്രൂപ്പൊക്കെ. സോ മലയാളികൾ മൊത്തത്തോടെ മൈഗ്രേറ്റ് ചെയ്യുകയാണ്. നേരിൽ നടക്കുന്ന പോലെ തന്നെ റിയൽ ലൈഫിൽ നടക്കുന്ന പോലെ ഗെയിമിൽ ഇപ്പോൾ മൈഗ്രേഷനാണ്. ഇന്ത്യൻ സെർവർ വിട്ട് കൊറിയൻ സെർവറിലോട്ടാണ് എല്ലാം വെച്ച് പിടിക്കുന്നത്. നെക്സോണിലാണ് ഇപ്പോൾ മലയാളികളെ തട്ടിയിട്ട് നടക്കാൻ വയ്യാത്തത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ നെക്സോണിൻ്റെ വീഡിയോയും കൂടെ ഇട്ടാലോ എന്നിങ്ങനെ ആലോചനയിലുണ്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലും നെക്സോൺ കളിക്കുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇത്രയാണ് നിങ്ങളടുത്ത് എനിക്ക് ആദ്യം തന്നെ വിശദമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞ കാര്യങ്ങൾ. ഇനി നമുക്ക് നേരെ നമ്മളെ ഇവൻറ്റ് ഡീറ്റെയിൽസിലോട്ട് പോകേണ്ടതുണ്ട്. സോ നമുക്ക് നേരെ നമ്മളെ ഇവൻറ്റ് ഡീറ്റെയിൽസിലോട്ട് പോവാം. അപ്പം നമുക്ക് ഇവൻറ്റ് ഡീറ്റെയിൽസിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ അർജൻറ്റീന മാച്ചൊക്കെ എല്ലാവരും കണ്ടാണെന്ന് വിചാരിക്കുന്നു. എങ്ങനെ ഉണ്ടായിരുന്നെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഫസ്റ്റ് ഹാഫ് നല്ലപോലെ ലാഗ് അടിച്ചു, സെക്കൻഡ് ഹാഫ് എനിക്ക് നല്ലപോലെ ലാഗ് അടിക്കുമെന്ന് പ്രതീക്ഷ ഉണ്ടായതുകൊണ്ട് ഞാൻ കിടന്നുറങ്ങി. പക്ഷേ സെക്കൻഡ് ഹാഫ് കൊള്ളായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മളെ ഇവൻറ്റിനെ പറ്റിയിട്ട് പറയാം. ഇവൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഷേപ്പ് ഷിഫ്റ്ററാണ് നമ്മളെ ഇവൻ്റ് എന്ന് പറയുന്നത്. ഷേപ്പ് ഷിഫ്റ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം ഇതേ സമയം വന്നിട്ടുള്ളൊരു ഇവൻറ്റാണ് നമ്മളെ ഷേപ്പ് ഷിഫ്റ്റർ എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം നമുക്ക് ഷേപ്പ് ഷിഫ്റ്ററിൽ മെയിൻ കാർഡ്സ് എന്ന് പറഞ്ഞാൽ സോക്രട്ടസും പിന്നെ റിവാൾഡോ ഒക്കെ ആയിരുന്നു മെയിൻ പ്ലേയേഴ്സ് എന്ന് പറയുന്നത്. ഈ വട്ടം അവരൊക്കെ തന്നെ ആയിരിക്കണം മെയിൻ പ്ലേയേഴ്സ്. നാളെയാണ് ഷേപ്പ് ഷിഫ്റ്റർ വരുന്നത്. ഇന്ന് രാവിലെ, ഇന്ന് വെളുപ്പിനെ ആയിരുന്നു അവർ ഒഫീഷ്യലി പറഞ്ഞത് നാളെ ഷേപ്പ് ഷിഫ്റ്റർ വരുന്നുണ്ടെന്നുള്ള. ഒഫീഷ്യൽ ലോഞ്ചൊക്കെ അവർ ഇൻസ്റ്റാഗ്രാം പേജ് വഴി നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി നോക്കേണ്ടത് വരാൻ പോകുന്ന കാർഡുകളുടെ കോൺസെപ്റ്റ്, പ്ലേയേഴ്സ് ഏതാണെന്നൊക്കെയാണ് അറിയാനുള്ളത്. സോ നമുക്ക് ആദ്യം തന്നെ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. എന്നിട്ട് അതിൽ നിന്ന് ആരൊക്കെ വരുമെന്ന് നമുക്ക് ഏകദേശം ഒരു രൂപം നോക്കാം. സോ ആദ്യം കാണുന്ന ഒട്ടും അങ്ങോട്ട് കൺഫർമേഷൻ ഇല്ലാത്ത കുറച്ച് കാർഡുകളാണ് നോക്കുകയാണെങ്കിൽ കോർട്ടീസിൻ്റെ കാർഡ്, ലൂക്കാക്കു, ഒണാന ഒണ്ണാനെ അങ്ങനെ അടക്കം പറഞ്ഞ പ്ലേയേഴ്സ് ഉണ്ട്. പിന്നെ സെക്കൻഡിലും ലൂക്കാക്കു ഉണ്ട്. നിങ്ങൾ പിന്നെ ഇതിലെ കാർഡുകളെ ഒന്നും പൊസിഷൻ ശ്രദ്ധിക്കേണ്ട, കോൺസെപ്റ്റ് ആയതുകൊണ്ട് തന്നെ പൊസിഷൻ ഒന്നും കറക്റ്റ് ആയിരിക്കത്തില്ല. പിന്നെ നമുക്ക് കൊറിയൻ വെർഷനിൽ വന്ന കാർഡുകളാണ് ഇതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നൂറ്റി നാൽപ്പത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തി രണ്ട് ഓവറൊക്കെ ഉള്ള ഈ അഞ്ച് പേര് നമുക്കും വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു കോൺസെപ്റ്റ് ജസ്റ്റ് കിട്ടിയതിൻ്റെ ബേസ് കിട്ടുന്നേ ഉള്ളൂ. ഇതിനകത്ത് മെസ്സി, റൊണാൾഡോ സഹിതം എല്ലാവരും ഉണ്ട്. ഇവരൊന്നും വരുമെന്ന് നമുക്ക് പ്രതീക്ഷ ഒട്ടും തന്നെ വെക്കരുത്. ഒരു പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് വല്ലതും വെച്ചോ, കാരണം കോപ്പ യൂറോയിലൊക്കെ വന്നതാണ്, ടോട്ട്സിലൊക്കെ വന്നതാണ് ഇവർ രണ്ടുപേരും. ഇനിയും വരുമെന്ന് പറഞ്ഞാൽ അത് അഹങ്കാരമായി പോകും. പിന്നെ ഏകദേശം കൺഫേംഡ് ആയിട്ടുള്ള നാല് ഐക്കൺസാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ ഏകദേശം കൺഫേംഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ലിസ്റ്റാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ലൂക്കാക്കുവിൻ്റെ കാർഡും പിന്നെ നമ്മളെ ട്രിബേരയുടെ കാർഡും നൂനസിൻ്റെ കാർഡ്, ന്യൂയറിൻ്റെ കാർഡ്, കോർട്ടിസിൻ്റെ കാർഡ്, ജാക്സൺ, പെപ്പെ റീനിയ എന്നൊക്കെ പറഞ്ഞ പ്ലേയേഴ്സ് ഉണ്ട്. പെപ്പർ പെപ്പർ എന്നൊക്കെ കിടക്കുന്നു. ലൂക്കാക്കു ഒക്കെ പറയുന്നുണ്ട്, റിച്ചാർലിസൺ റിച്ചാർലിസണിൻ്റെ കാർഡും പറയുന്നുണ്ട് ഷേപ്പ് ഷിഫ്റ്റേഴ്സിൽ. സോ ഇതാണ് ഏകദേശം ഒരു ധാരണയിലായിട്ടുള്ളൊരു ലിസ്റ്റ് എന്ന് പറയുന്നത്. ചിലപ്പോൾ ഈ ഒരു ധാരണയിലായിട്ടുള്ള ലിസ്റ്റ് വരാൻ നല്ല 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 ചാൻസ് ഉണ്ട്. എന്തായാലും ഇത്രയാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ള ലിസ്റ്റ്. പിന്നെ കൊറിയൻ വെർഷനിൽ വന്ന കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. സോ ആ പ്ലേയേഴ്സിൻ്റെ പേര് കാര്യങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ പ്രൊണൗൺസ് ചെയ്ത് കുളമാക്കത്തില്ല, എന്നെ കൊണ്ട് പറ്റുന്നത് മാത്രമേ ഞാൻ പ്രൊണൗൺസ് ചെയ്യത്തുള്ളൂ. കൂടുതൽ കുളമാക്കി നിങ്ങൾക്ക് എന്നെ ട്രോളാനുള്ളൊരു വകുപ്പ് ഞാൻ ഇട്ട് തരുന്നതല്ല. So no mention please. അപ്പോൾ നമുക്ക് കൊറിയനിൽ വന്ന കുറച്ച് പ്ലേയേഴ്സിൻ്റെ നെയിമുകൾ നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞത് തിരുത്തുണ്ട്, കൊറിയനിലല്ല ചൈനീസ് വെർഷനിലാണ്. നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് ചോ എന്ന് പറഞ്ഞ പ്ലേയേഴ്സ്, സ്റ്റോക്കി ചോ എന്ന് പറഞ്ഞ പ്ലേയേഴ്സ് ഉണ്ട്, ലൗഡ്രിപ്പ് പെറ്റീറ്റ് എന്ന് പറഞ്ഞ പ്ലെയർ, യാസിന്, സോക്രട്ടസ്. സോ ഇവരെയൊക്കെയാണ് ഐക്കൺസ് ലിസ്റ്റാണ് പേര് കൊടുത്തേക്കുന്നത്. മൊത്തം ലെഫ്റ്റ് ബാക്കും റൈറ്റ് ബാക്കും ലെഫ്റ്റ് വിങ്ങൊക്കെ വരുന്നുണ്ട്. സോ ഇത് ചൈനീസ് വെർഷനിൽ വന്നതാണ്, നെക്സോൺ വെർഷനിൽ വന്നതല്ല, കൊറിയൻ വെർഷനിൽ വന്നതല്ല, ചൈനീസ് വെർഷനിൽ വന്ന കാർഡുകളെ ലിസ്റ്റാണിത്. സോ ഇതിൻ്റെ ഏകദേശം ഒരു മിനി വെർഷനിൽ ഇവർ ആരെങ്കിലുമൊക്കെ നമുക്ക് കാണാനാണ് ചാൻസ്. പക്ഷേ ഇതിനെ പറ്റിയിട്ട് ഒരു ഹിൻറ്റോ ഒരു കാര്യങ്ങളോ അവർ വെളിയിൽ വിട്ടിട്ടില്ല. കാരണം ഇതൊരു സൈഡ് ഇവൻറ്റ് പോലത്തെ ഒരു സ്പിന്നിങ് മാത്രമുള്ള ഒരു ഇവൻ്റാണ്. അതും കൂടെ ഞാൻ ഇപ്പോൾ പറയുകയാണ്. ഈ ഒരു ഇവൻറ്റ് വലിയ ഇവൻ്റായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട. ജസ്റ്റ് സ്റ്റാർ പാസും പിന്നെ സ്റ്റോറിലെ കുറേ സ്പിന്നും കാണുന്ന ഒരു നോർമൽ ഇവൻ്റ് ആയിരിക്കും കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ. അപ്പം വലുതായിട്ട് അതുകൊണ്ടാണ് അവർ വലിയ ഹൈപ്പൊന്നും കൊടുക്കാതെ പെട്ടെന്നൊരു ലോഞ്ച് കൊടുത്ത് കൊണ്ടുവന്നത്. സോ ഇതിൻ്റെ അപ്ഡേറ്റുകൾ നേരത്തെ വന്നതാണ്. പിന്നെ ഞാൻ ഇടാൻ വലിയ കാര്യമില്ലാത്തതുകൊണ്ടാണ് ഇടാഞ്ഞത്. കാരണം ഇപ്പോൾ ആർക്കും എന്നോടൊരു ലബും ലൈക്കും ഷെയറും ഒന്നും ഇല്ല. സോ അതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. ഇനിയിപ്പോൾ ഇടാതിരുന്നാൽ ശരിയാവത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെയും തിരിച്ചു വന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന്, വലിയ ഇവൻ്റ് ആവാൻ വലിയ സാധ്യതയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. വലിയ പ്രതീക്ഷയൊന്നും വെക്കണ്ട, ചെറിയൊരു പ്രതീക്ഷ മാത്രം വെച്ച് കൊടുത്തേക്കാം, വലിയ പ്രതീക്ഷയൊന്നും വെക്കണ്ട ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്ലേയേഴ്സിൻ്റെ കാർഡ് ലിസ്റ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കണ്ട. കണ്ടൻറ്റ് ക്ഷാമമുണ്ട്, കണ്ടൻറ്റ് ഐഡിയകളുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നെക്സോൺ വെർഷനിലോട്ട് നമ്മളും കൂടെ കണ്ടൻറ്റ് ചെയ്യാൻ വേണ്ടി എത്തുന്ന കാര്യത്തെ പറ്റിയിട്ടും നിങ്ങളെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ സെക്കൻഡ് ചാനലിൽ പോയിട്ട് ഫ്രീ ഫയർ കളിക്കുന്നവരും മറ്റ് ഗെയിമുകൾ കളിക്കാൻ ആഗ്രഹിക്കുന്നവരും ആ ഒരു ചാനലിലോട്ട് പോകേണ്ടതാണ്. മൈൻക്രാഫ്റ്റ് കണ്ടൻറ്റ് ആ ഒരു ചാനലിലോട്ട് നമ്മൾ സ്കിപ്പ് അടിച്ച കാര്യം വീണ്ടും ഞാൻ അറിയിക്കുകയാണ്. സോ അതിലോട്ടും കൂടെ ഒന്ന് പോകേണ്ടതാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ആ ഒരു ചാനൽ നമുക്ക് ഉടനെ തന്നെ ത്രീ കെ സബ്സ്ക്രൈബേഴ്സ് എത്തിക്കേണ്ട ഒരു വലിയ കടമ്പ കടക്കേണ്ടതുണ്ട്. സോ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ആ ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഇന്നത്തോടെ സോറി ഇന്നത്തേക്ക് വീഡിയോ വൈൻഡപ്പ് ആക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളെ ഒരു ഫ്രണ്ടിനെങ്കിലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരു ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നിടം വരെ I am clown sir signing out. Bye.